മാന്യ സദസ്സിന് നമസ്കാരം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾക്ക് കഥ കേൾക്കാൻ ഇഷ്ടമല്ലേ? വിശ്വാസികളുടെ പിതാവായിരുന്ന അബ്രഹാമിന് ആ പദവി ലഭിച്ചതിന് പിന്നിൽ ഒരു കഥയുണ്ട്, കേട്ടാലോ? വിശ്വാസികളുടെ പിതാവായിരുന്ന അബ്രഹാമിനും ഭാര്യ സാറയ്ക്കും ഒരു ദുഃഖമുണ്ടായിരുന്നു. പ്രായമേറെയായിട്ടും അവർക്ക് മക്കളില്ലായിരുന്നു. ദൈവം അവരുടെ പ്രാർത്ഥന കേട്ടു. അവർക്കൊരു മകൻ ജനിച്ചു. അവര് അവൻ ഇസഹാക്ക് എന്ന പേര് നൽകി. ഇസഹാക്ക് ദൈവഭക്തിയിൽ വളർന്ന് മിടുമിടുക്കനായി. ഒരു ദിവസം അബ്രഹാം കിടക്കുമ്പോൾ ദൈവം അവനെ വിളിച്ചു, അബ്രഹാം, അബ്രഹാം. ഉടനെ അബ്രഹാം എഴുന്നേറ്റ് പറഞ്ഞു, പിതാവേ, ഇതാ ഞാൻ. അപ്പോൾ ദൈവം പറഞ്ഞു, നിന്റെ ഏകപുത്രനായ ഇസഹാക്കിനെ കൊണ്ട് മോറിയ മലയിലേക്ക് നീ പോകുക. അവിടെ അവനെ എനിക്ക് ദഹന ബലി അർപ്പിക്കുക. മുഖത്തൊരു ചോദ്യം പോലും ചോദിക്കാതെ അബ്രഹാം അതിന് തയ്യാറായി. മകനെ വിളിച്ചുണർത്തി അതിരാവിലെ തന്നെ ബലിക്ക് വേണ്ട വിറകുമായി യാത്ര തുടങ്ങി. കൂടെ രണ്ട് ജോലിക്കാരും. മൂന്ന് ദിവസത്തെ യാത്ര കഴിഞ്ഞ് ആ മോറിയ മലയുടെ അടിവാരത്തിലെത്തി. അപ്പോൾ അബ്രഹാം പറഞ്ഞു, നിങ്ങളിവിടെ നിൽക്കുക, ഞാനും മകനും പോയി ആരാധിച്ച് തിരിച്ചു വരാം. അവൾ വിറകെടുത്ത് ഇസഹാക്കിന്റെ ചുമലിൽ വെച്ചു. എന്നിട്ട് അവർ യാത്രയായി. അപ്പോൾ ഇസഹാക്കിന് ഒരു സംശയം. അവൻ ചോദിച്ചു, അപ്പ, ബലിക്കുള്ള കത്തിയും തീയും വിറകുമുണ്ടല്ലോ, പക്ഷെ കുഞ്ഞാട് മാത്രമില്ലല്ലോ. കുഞ്ഞാടിനെ ദൈവം തരും, അബ്രഹാം പറഞ്ഞു. അവർ ദൈവം പറഞ്ഞ സ്ഥലമെത്തി ബലിപീഠം തയ്യാറാക്കി വിറകതിന്മേൽ വെച്ചു. എന്നിട്ട് ഇസഹാക്കിനെ അതിന്മേൽ കിടത്തി. പാവം ഇസഹാക്ക് മകനെ ബലിയർപ്പിക്കുവാനായി അബ്രഹാം കത്തി കയ്യിലെടുത്തു. അപ്പോൾ സ്വർഗത്തിൽ നിന്ന് കർത്താവിന്റെ ദൂതൻ അവനെ വിളിച്ചു, അബ്രഹാം, അബ്രഹാം, കുട്ടിയുടെ മേൽ നീ കൈ വെക്കരുത്, നീ അവനെ ഒന്നും ചെയ്യരുത്, നിന്റെ വിശ്വാസം ഞാൻ കണ്ടിരിക്കുമ്പോൾ കണ്ടിരിക്കുന്നു. അപ്പോൾ അതാ മുൾച്ചെടികൾക്കിടയിൽ ഒരു കുഞ്ഞാട്. അബ്രഹാം ഉടനെ ഇസഹാക്കിനെ ബലിപീഠത്തിൽ നിന്ന് ഇറക്കി. ആ കുഞ്ഞാടിനെ അവൾ ദൈവത്തിന് ബലിയായി അർപ്പിച്ചു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നോക്കൂ, എങ്ങനെയാണ് അബ്രഹാം വിശ്വാസികളുടെ പിതാവായതെന്ന്. പൂർണ്ണമായും ദൈവത്തിലുള്ള സമർപ്പണത്തിലൂടെയാണത്. ആ സമർപ്പണം നമുക്കും ഉണ്ടാകണം. അതിനായി നമ്മൾക്ക് പ്രാർത്ഥിക്കാം. നന്ദി, നമസ്കാരം. Thank.